ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ സാധാരണ കിടക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ആ ഒരു കട്ടില് ഈ പറയുന്ന വിധത്തിലാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ കടവും ഷണ്ഠയും ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവർ മനസ്സുഖം കുറയുകയും പല വിധത്തിലുള്ള മന അസ്വസ്ഥതകളും നമ്മളെ ബാധിച്ചു കൊണ്ടുവരിക്കും. ഇതുകൂടാതെ അവർ ശരിയായ ഉറക്കം നമുക്ക് ലഭിക്കാതെ വരികയും ഇത് മാനസികമായിട്ട് പല സംഘർഷങ്ങളും നമ്മിൽ ഉണ്ടാക്കുകയും ചെയ്യും. കട്ടിലുമായി ബന്ധപ്പെട്ട് നിർബന്ധമായും നമ്മൾ പാലിക്കേണ്ട കുറച്ച് ചിട്ടവട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി ചിലവിടുന്ന ആ ഒരു സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ബെഡ്റൂം ആണല്ലേ. അതിൽ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഏകദേശം പാതി മുക്കാലും നമ്മൾ ചിലവഴിക്കുന്നത് കട്ടിലിലാണ്. കട്ടിലിന് ഈ വിധം വലിയ ഒരു പ്രാധാന്യവും സ്വാധീന ശക്തിയും നമുക്ക് മേലുണ്ട് എന്നതാണ്. പലപ്പോഴും നമ്മൾ ഇത് തിരിച്ചറിയുന്നില്ല എന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ സമ്പത്തായിരുന്നാലും ആരോഗ്യമായിരുന്നാലും മനസ്സന്തോഷമായിരുന്നാലും അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ഐക്യമായിരുന്നാലും ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഈ ഒരു കട്ടിൽ ഏതെങ്കിലും വിധേനെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഒരു കട്ടിലുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ടുന്ന കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അത് നമ്മൾ കൃത്യമായി പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധങ്ങളിലൊക്കെ ഊഷ്മളതയുണ്ടാകുകയും ഗൃഹത്തിൽ സമാധാനം, ശാന്തി, ആരോഗ്യം ഇതൊക്കെ പുലരുകയും നല്ല ഉറക്കം നമുക്ക് സിദ്ധിക്കുകയും അതിലൂടെ തന്നെ ആ ഒരു മാനസിക സംഘർഷം കുറയുകയും ജോലിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുകയും അതിലൂടെ ഒരുപാട് ധനവരവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ കട്ടിലുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഉറങ്ങുന്ന കട്ടിലിന് കീഴെ ഒരു തരത്തിലുള്ളതായിട്ടുള്ള വസ്തുക്കളും നമ്മൾ സൂക്ഷിക്കുവാൻ പാടില്ല. ചില ഗ്രഹങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും ഒക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ വാരിയിട്ട് ഈ ഒരു കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് കൂട്ടി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാരണവശാലും കട്ടിലിൻ്റെ അടിയിൽ ഇത്തരത്തിൽ ആവശ്യമില്ലാത്തതോ ഉള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ, സാധനങ്ങളൊന്നും തന്നെ നമ്മൾ കൊണ്ട് സൂക്ഷിക്കാതിരിക്കുക, കൊണ്ട് വയ്ക്കാതിരിക്കുക. ഏതൊരു വസ്തുവിനും പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളാനുള്ള ഒരു ശേഷിയുണ്ട്. ഈ വിധത്തിൽ നമ്മൾ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കുന്ന സാധനങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്ന ഊർജം നമ്മുടെ ഉറക്കത്തെയും നമ്മുടെ മനോനിലയെയും സ്വാധീനിക്കാനുള്ള ശക്തി വളരെ കൂടുതലാണതിന്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു സ്ഥലം ലാഭിക്കുന്നതിനും നമുക്ക് പലപ്പോഴും ആവശ്യം വരാത്തതൊക്കെ ആയിട്ടുള്ള വസ്തുക്കൾ നമ്മൾ പൊതുവിൽ സൂക്ഷിക്കുക ആ ഒരു കട്ടിലിൻ്റെ അടിയിലാണ്. ഇതവിടെ ഇരുന്നിട്ട് ആ ഒരു നെഗറ്റീവ് ഊർജ്ജത്തെ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മെ ബാധിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പലവിധ തകരാറുകൾ വരുത്തി വയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും കട്ടിലിൻ്റെ അടിഭാഗത്ത് ഒരു തരത്തിലുള്ള വസ്തുക്കളും നമ്മൾ സൂക്ഷിക്കരുത്. ഇനി എന്തെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങളുടെ കട്ടിലിനടിയിൽ നിങ്ങൾ വെച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ ഉടൻ തന്നെ നിങ്ങൾ ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റുക. കട്ടിലിൻ്റെ അടി ഈ വിധം എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരിടമല്ല, അതെപ്പോഴും ഒഴിഞ്ഞു കിടക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഗൃഹത്തിൻ്റെ ആ ഒരു കട്ടിലിനടിയിൽ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉറക്കത്തിൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടുന്നതാണ്. കൃത്യസമയത്തൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ഉറങ്ങുവാൻ സാധിച്ചു എന്ന് വരില്ല. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ പോലും രാവിലെ നമ്മൾ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഉറക്കം നമുക്ക് തികയില്ല. അതുപോലെ തന്നെ ആ ഒരു ഉറക്കച്ചടവ് നമ്മുടെ മുഖത്തുണ്ടായിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ഉറക്കത്തിന് ഈ വിധത്തിൽ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള സംഘർഷത്തിനും വഴിതെളിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലെ നമ്മുടെ കട്ടിലിനടി എപ്പോഴും ശൂന്യമാക്കി വൃത്തിയോടുകൂടി നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. അത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും ധനസമൃദ്ധിയും സൗഭാഗ്യവും എല്ലാം നിങ്ങൾക്ക് നേടിത്തരുമെന്നതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ കട്ടിലിൽ ഉപയോഗിക്കുന്ന ആ ഒരു വിരിപ്പ് അല്ലെങ്കിൽ ബെഡ്ഷീറ്റ്, അതിനോടൊപ്പം തന്നെ നമ്മൾ തലവെച്ചുറങ്ങുന്ന ആ ഒരു പില്ലോയുടെ കവറ് ആഴ്ചയിൽ ഒരിക്കൽ ഇത് നിർബന്ധമായും കഴുകി വൃത്തിയാക്കണം എന്നുള്ളതാണ്. ഇനി ഇത്തരത്തിൽ നമ്മൾ പില്ലോയുടെ കവറോ ബെഡ്ഷീറ്റോ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് ലൈറ്റ് കളറായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡാർക്ക് കളറുകൾ ഒന്നും തന്നെ ബെഡ്ഷീറ്റായിട്ടോ അതുമല്ലെങ്കിൽ പില്ലോയുടെ കവറായിട്ടോ നമ്മൾ ഉപയോഗിക്കരുത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ആ ഒരു ഡെഡ് സ്കിൻ എല്ലാം തന്നെ നമ്മുടെ കിടക്കയിൽ ഡെപ്പോസിറ്റ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കിടക്കയിൽ വീഴുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ക്രമേണ പല രോഗാണുക്കൾ ഉണ്ടാകുകയും അതിൽ ഉറങ്ങുന്നതിലൂടെ ആ രോഗാണുക്കളൊക്കെ തന്നെ നമ്മളെ ബാധിക്കുകയും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ കൃത്യമായിട്ടും നമ്മുടെ ബെഡ്ഷീറ്റ് അതുപോലെ തന്നെ പില്ലോയുടെ കവർ ഇതൊക്കെ തന്നെ കഴുകി ഉപയോഗിക്കുക. ബെഡ്, പില്ലോ ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ വെയിൽ കൊള്ളിച്ചതിന് ശേഷം അത് നമ്മൾ നമ്മുടെ കട്ടിലിൽ ഉപയോഗിക്കുക. ഇപ്രകാരം ചെയ്യുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി മൂന്നാമതായിട്ട് പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, കട്ടിലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് പുസ്തകമോ പേനയോ പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, മരുന്നിൻ്റെയൊക്കെ കുപ്പിയോ അങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് കാണുവാൻ സാധിക്കും. കട്ടിലിൻ്റെ അടിഭാഗം നമ്മൾ എപ്രകാരം ഒഴിച്ചിടണമെന്ന് പറഞ്ഞുവോ അതുപോലെ ആ ഒരു കട്ടിലിൻ്റെ മുകൾ ഭാഗവും ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ ഇതുപോലെ വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഈ വിധത്തിൽ കട്ടിലിൻ്റെ പുറത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അവിടുന്ന് സ്ഥലം മാറ്റണം. ഇല്ല എങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ അവ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു നെഗറ്റീവ് ഊർജ്ജം രാത്രി മുഴുവൻ നമ്മെ സ്വാധീനിക്കുകയും അതുവഴി ആ ഒരു ഉറക്കമൊന്നും ശരിയാകാതെ വരികയും ഇത് ക്രമേണയാകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വരുത്തി വെക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് നമ്മൾ ഉറങ്ങുന്ന കട്ടിലിൻ്റെ ജോയിന്റുകൾ ആടുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ശബ്ദം ഉണ്ടാകാൻ പാടില്ല. അതായത് ശബ്ദമുണ്ടാകുന്ന കട്ടിലുകളിൽ നമ്മൾ ശയിക്കാൻ പാടില്ല. കട്ടിലിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ഡാമേജ് ആകുന്ന സന്ദർഭത്തിലാണ് ആടി ഇത്തരത്തിൽ ശബ്ദം ഉണ്ടാകുന്നതല്ലേ. ഒടിഞ്ഞു വീണ് നമ്മുടെ നടുവൊടിയും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. മാത്രമല്ല, ഇത്തരത്തിൽ ഒച്ചയുണ്ടാക്കുന്ന കട്ടിലുകളിൽ ശയിക്കുന്നതിലൂടെ ഗൃഹത്തിൽ ശണ്ഠ പെരുകുകയും സാമ്പത്തികമായിട്ടൊക്കെയുള്ള ബാധ്യതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അത്തരത്തിൽ എന്തെങ്കിലും ഒരു ആട്ടമോ അല്ലെങ്കിൽ ശബ്ദമോ ഉണ്ടാകുന്നു എങ്കിൽ ആണിയോ മറ്റോ ഒക്കെ വെച്ചിട്ട് അതിനെ ഒന്ന് ശരിയാക്കി ആ ഒരു ശബ്ദം അല്ലെങ്കിൽ ആ ഒരു ഒച്ച ഇല്ലാത്ത രീതിയിലേക്ക് നിങ്ങൾ അതിനെ മാറ്റുക. ഇനിയിപ്പോൾ അഞ്ചാമതായിട്ട് ആ ഒരു പുൽപ്പായ വിരിച്ച് തറയിലാണ് നിങ്ങൾ കിടക്കുന്നത്. പുൽപ്പായ അല്ല എന്തായിരുന്നാലും നമ്മളത് വിരിച്ച് തറയിലാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രഭാതത്തിൽ എഴുന്നേറ്റ ഉടനെ അത് ചുരുട്ടി മടക്കി വെക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ ആ ഉണർന്ന് ആ ഒരു കിടക്കപ്പായ അങ്ങനെ ഇട്ടതിന് ശേഷം എവിടെയും പോകാൻ പാടില്ല. അതിനെ ചുരുട്ടി നമ്മൾ വെച്ചതിന് ശേഷമേ ഏതൊരു കാര്യത്തിനും നമ്മൾ ആ ഒരു ഗൃഹം വിട്ട് പോകുവാൻ പാടുള്ളൂ. ഇനി ആറാമതായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. പലരും കട്ടിലിൽ കിടന്നിട്ടായിരിക്കും ഈ വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ആ ഒരു മൊബൈലൊക്കെ കട്ടിൽ കിടന്ന് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ആ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾ നിങ്ങളുടെ ബെഡിൽ നിന്ന് അകലെ ഏതെങ്കിലും ഒരു മേശമേലോ അല്ലെങ്കിൽ കസേരമേലോ ഒക്കെ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഉറങ്ങാനായിട്ട് പോവുക. കാരണം കിടന്നുകൊണ്ട് മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ ഉറക്കം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഫോണൊക്കെ ബെഡിലിട്ടിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഫോൺ കേടാകാൻ സാധ്യത മാത്രമല്ല കേട്ടോ, രാത്രി മുഴുവൻ ആ ഒരു ഫോണിന്റെ റേഡിയേഷൻ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ തന്നെ വല്ലാണ്ട് മോശമായിട്ട് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് അക്കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ആ ഒരു കട്ടിലുമായി ബന്ധമില്ല എങ്കിലും നമ്മുടെ കിടപ്പ് മുറിയിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും അലങ്കാര വസ്തുക്കളൊന്നും തന്നെ വാങ്ങി നമ്മൾ സൂക്ഷിക്കാതിരിക്കുക. ശാന്തസുന്ദരമായ ഉറക്കത്തിന് ഒഴിഞ്ഞ കിടപ്പ് മുറിയാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്രത്തോളം സ്പേസ് നമ്മുടെ ആ ഒരു കിടപ്പ് മുറിയിൽ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കുമോ അത്രത്തോളം ആ ഒരു സ്പേസ് നമ്മൾ കീപ്പ് ചെയ്യുക. ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ കിടപ്പ് മുറിയിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അവയിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ഊർജം നമ്മെ സ്വാധീനിക്കും. അത് ഇത് നമ്മുടെ ആ ഒരു ഉറക്കത്തെയൊക്കെ വളരെ സാരമായിട്ട് ബാധിക്കാം. ഇനി എട്ടാമതായിട്ട് ഏറ്റവും സന്തോഷത്തോടു കൂടി ഉറങ്ങുന്നതിനും ആ ഒരു ഉറങ്ങി എഴുന്നേൽക്കുന്നതിനും വേണ്ടിയിട്ട് വാസനയുള്ള വസ്തുക്കൾ നമ്മുടെ കട്ടിലിനോട് ചേർന്ന് സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് പോയി കിടന്നുറങ്ങാവുന്നതാണ്. ഇപ്പോൾ വാസനയുള്ള പുഷ്പങ്ങൾ, മുല്ലപ്പൂവ്, പിച്ചിപ്പൂവ്, ഇതുപോലെയൊക്കെയുള്ള സുഗന്ധമുള്ള പുഷ്പങ്ങൾ ബെഡ്റൂമിൽ വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ പോയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ശാന്തമായ ഉറക്കം നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ രാത്രിയിൽ നമ്മുടെ ബെഡ്റൂമിൽ സൂക്ഷിക്കുന്ന ആ ഒരു പുഷ്പങ്ങൾ പ്രഭാതത്തിൽ അവിടെ നിന്ന് നീക്കാൻ നിങ്ങൾ മറന്നു പോകരുത്.
പൂക്കൾ വാടിക്കഴിഞ്ഞാൽ പിന്നീട് അത് സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റീവ് എനർജിയാണ്. അപ്പൊ തീർത്തും ആ ഒരു കിടപ്പറയിൽ പോസിറ്റീവ് ഊർജമാണ് നിറഞ്ഞിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ശാന്തസുന്ദരമായിട്ട് നമുക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ആ ഒരു കട്ടിലിനെയും നമ്മുടെ കിടപ്പുമുറിയെയും പോസിറ്റീവാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശാന്തസുന്ദരമായ ഉറക്കം നമുക്ക് സിദ്ധിക്കുന്നതാണ്. അതിലൂടെ ഊർജോത്സാഹത്തോടു കൂടി ഉറങ്ങി എഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യം കൈവരികയും കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യവും സ്നേഹവും ഉണ്ടാകുകയും ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കുകയും സാമ്പത്തികമായിട്ട് വളരെ വലിയ ആ ഒരു ഉന്നതി തന്നെ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ആ ഒരു ശാന്തമായ ഉറക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് പൊടിക്കൈകളെ കുറിച്ചാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.